നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur റൂട്ട്സ് വാലി ഇൻ്റർനാഷണൽ സ്കൂളും പാലക്കാട് ഐ ഫൗണ്ടേഷനും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. മാർച്ച് 2 ശനിയാഴ്ച രാവിലെ 9 മണി മുതലാണ് ക്യാമ്പ് നടക്കുക. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബിന്റെ സഹകരണത്തോടുകൂടി സൗജന്യ കിഡ്നി രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും അന്നേ ദിവസം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Roots Valley International School MD Abdussalam Best, school chairman Sunith Rahman, CEO AP Shanavas, executive മെമ്പർമാരായ ഉമർ ഭാഗവി, ഷമീർ അൻവരി, അക്കാദമിക് കോർഡിനേറ്റർ സിയാദ് ഹുദവി, PRO Anshad Wafy തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പഴയന്നൂർ കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റൂട്ട്സ് വാലി ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി റൂട്ട്സ് വാലി ട്രസ്റ്റും റൂട്ട്സ് വാലി ഇൻ്റർനാഷണൽ സ്കൂളും നടത്തിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ സേവന പദ്ധതികളുടെ ഭാഗമായി കിഡ്നി രോഗനിർണയ ക്യാമ്പും നേത്ര പരിശോധന ക്യാമ്പും റൂട്ട്സ് വാലി എജു സിറ്റിയിലെ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് ഈ വരുന്ന മാർച്ച് 2-ന് രാവിലെ 9 മണി മുതൽ നടത്തപ്പെടുന്നു. ഈ മാറിയ സാമൂഹിക ആരോഗ്യ സാഹചര്യത്തിൽ കിഡ്നി രോഗം വളരെ വ്യാപകമാവുകയും വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയുമൊക്കെ സാമ്പത്തികവും ആരോഗ്യപരവുമായ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ഇത് നയിക്കുകയും ചെയ്യുന്നൊരു ദുരവസ്ഥ മനസ്സിലാക്കിയിട്ട് റൂട്ട്സ് വാലി എഡ്യൂക്കേഷണൽ ട്രസ്റ്റും റൂട്ട്സ് വാലി ഇൻ്റർനാഷണൽ സ്കൂളും സംയുക്തമായി ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് കൊണ്ടോട്ടി കേന്ദ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്ററുമായി സഹകരിച്ച് നടത്തുന്നത്. സാധാരണ രീതിയിൽ പലതരത്തിലുള്ള ആരോഗ്യ ക്യാമ്പുകൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും കിഡ്നി രോഗനിർണയ ക്യാമ്പുകൾ നടക്കുന്നത് വളരെ അപൂർവമായിട്ടാണ്. ഇത്തരം അസുഖങ്ങൾ, കിഡ്നിയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വളരെ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഭീകരമായ അവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ രോഗബാധിതരായവരെ തിരിച്ച് ആരോഗ്യസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്. അതിന് ഈ രോഗത്തെ വളരെ നേരത്തെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകൽ അനിവാര്യവുമാണ്. അത്തരമൊരു സാഹചര്യം മനസ്സിലാക്കിയിട്ടാണ് ഈ തരത്തിലുള്ള ഒരു ക്യാമ്പുമായി മുന്നോട്ട് പോകുന്നത്. മറ്റൊന്ന് നേത്രപരിശോധനാ ക്യാമ്പാണ്. പാലക്കാട് ഐ ഫൗണ്ടേഷനുമായി സഹകരിച്ച്, ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെയുമായി സഹകരിച്ചാണ് റൂട്ട്സ് വാലി ഇൻ്റർനാഷണൽ സ്കൂള് നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സ്കൂളിൻ്റെ സാമൂഹിക ആരോഗ്യപരമായ രംഗത്തുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്.
കിഡ്നി പരിശോധനാ ക്യാമ്പും അതുപോലെ തന്നെ നേത്ര പരിശോധനാ ക്യാമ്പിൻ്റെ ഉദ്ഘാടനത്തിന് അതിഥി നമ്മുടെ ഈ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഡിവിഷൻ മെമ്പറും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ദീപ എസ് നായർ അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പദ്ധതി റൂട്ട്സ് വാലി നൽകുമ്പോൾ സമൂഹത്തിന് ശരിക്ക് ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് കിഡ്നി പരിശോധനാ ക്യാമ്പൊക്കെ ശരിക്കും ഉപയോഗപ്പെടുത്തണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ശസ്ത്രക്രിയക്ക് വരുമ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ പ്രൈമറി ആയിട്ടുള്ള ടെസ്റ്റുകൾ നടത്തിയിട്ട് ശസ്ത്രക്രിയക്ക് വേണ്ടി വരുമ്പോൾ ഇതിന് ക്യാമ്പിൽ വരുന്ന ആളുകൾക്ക് അതിൻ്റെ പകുതി എമൗണ്ടാണ്. ഹോസ്പിറ്റലുകളിലേക്കാണ് ഇത് റെഫർ ചെയ്ത് പോകുന്നത്. ഇപ്പോൾ പാലക്കാട് ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിലേക്ക് കണ്ണ് പരിശോധനയുമായി ബന്ധപ്പെട്ട് പോകുന്നത് അതുകൊണ്ട് പോകും. അപ്പോൾ അതിൻ്റെ പകുതി എമൗണ്ട് 10,000 രൂപ ചിലവ് വരുന്ന ശസ്ത്രക്രിയയാണെങ്കിൽ 5,000 രൂപ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
Right vision news, Pazhayannur.